മച്ചാന്മാരെ, തകർപ്പ മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു തീപ്പൊരി സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇവിടെ. മീനുകളുടെ ആക്ടിവിറ്റി ശരിക്കും കാണാനായിട്ടും പറ്റുന്നുണ്ട്. മച്ചാന്മാരെ, ജീവനുള്ള നല്ല പട ആക്റ്റീവായിട്ടുള്ള ചെമ്മീനാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് വേട്ടയ്ക്കായിട്ട്. ഇവന്മാരെ ഹുക്കി കോർത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അവിടെ പ്രൊഡേറ്റർ മീനുകൾ ആ പരിസരത്ത് എവിടെയുണ്ടെങ്കിൽ പറന്നു വന്ന് അടിച്ചിരിക്കും. അപ്പോൾ കലേഷേട്ടൻ ഹുക്കിൽ ചെമ്മീൻ കോർക്കുകയാണ്. വാൽഭാഗത്താണ് ഈ പ്രാവശ്യം കലേഷേട്ടൻ ഹുക്കിൽ ചെമ്മീൻ കോർക്കുന്നത്. ഇത് തലഭാഗത്ത് കോർത്തിട്ട് അടി കിട്ടിയില്ലെങ്കിൽ അപ്പോൾ തന്നെ വാലി കോർത്ത് നോക്കണം. എവിടെ കോർക്കുമ്പോഴാണ് അടി കിട്ടുക എന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ചില സ്പോട്ടുകളുടെ പ്രത്യേകതയുണ്ട്. ചില സ്ഥലങ്ങളിൽ തലഭാഗത്ത് കോർക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അടി കിട്ടുക. ചില സ്ഥലങ്ങളിൽ വാൽഭാഗത്ത് കോർക്കുമ്പോൾ. മച്ചാന്മാരെ, അപ്പോൾ കലേഷേട്ടൻ കുറച്ച് ലോങ്ങിലേക്ക് തന്നെ ഇപ്രാവശ്യം കാശ് ചെയ്ത് തരാനൊരു പരിപാടി. തൊട്ട് മുന്നിലായിട്ട് ഒരു കുഴി പോലുള്ള ഭാഗമായിട്ട് തോന്നുന്നുണ്ട്. മിക്കവാറും വലിയ മീനുകളൊക്കെ ആ കുഴിയിൽ വരും ഇര തേടി. കലേഷേട്ടൻ കാശ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ പോയി വീണിട്ടുണ്ട്. നല്ല ലോങ് പോയിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യം മീൻ അടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. കലേഷേട്ടൻ ഫുൾ അലേർട്ടിലാണ് നിൽക്കുന്നത്. ജീവനുള്ള ചെമ്മീൻ ഇപ്പം തന്നെ ചാടിക്കളിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. റോഡിൻ്റെ ടിപ്പിൽ അത് കറക്റ്റായിട്ട് കലേഷേട്ടന് ഫീൽ ആവുന്നുണ്ട്. ഇപ്പം തന്നെ അടി പൊട്ടും. അതേസമയമൊന്നും വേണ്ടി വരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മച്ചന്മാരെ, അപ്പോൾ ഒരു കുഴിയിലേക്ക് കലേഷേട്ടൻ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. എന്ത് മീൻ വേണമെങ്കിലും കയറി വരാം. വളകോടി, വറ്റ, വാഴ്മീൻ, കളാഞ്ചി, എന്ത് മീൻ വേണമെങ്കിലും ഈ സ്പോട്ടിൽ നിന്ന് നമുക്ക് കയറി അടിക്കാവുന്നതാണ്. ഇന്നലെ നല്ല രീതിയിൽ തന്നെ ഇവിടെ മഴ കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ മീനടിക്കാനുള്ള ചാൻസും കൂടുതലാണ്.
മച്ചന്മാരെ, നമ്മൾ ഈ സ്പോട്ടിൽ ഇനി ആർട്ടിഫിഷ്യൽ ബെയ്റ്റുകൾ യൂസ് ചെയ്യാനായിട്ട് പോവുകയാണ്. ജീവനുള്ള ചെമ്മീനിലൊക്കെ മീൻ കിട്ടുന്ന പോലെ തന്നെ ഇത്ര ആർട്ടിഫിഷ്യൽ ബെയ്റ്റുകളിലും ശരിക്കും മീനടിച്ച് കയറും. ചെമ്പല്ലി, ഹമൂറ്, ഏരി പോലുള്ള മീനുകൾ ഇത്ര ലൂറുകൾ, ഷാഡുകൾ, ജിഗുകളൊക്കെ കണ്ണി പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറന്നു വന്ന് അടിക്കും അതിൽ.
കലേഷേട്ടൻ ഓരോ സ്പോട്ടിലേക്കും മാറ്റി മാറ്റി ജിഗ്ഗെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്നാണ് നമുക്ക് അടി കിട്ടുകയെന്ന് ഒട്ടും പറയാനായിട്ട് പറ്റില്ല. എവിടെയാണ് മീൻ നിൽക്കുന്നതെന്ന് നമുക്കവരുടെ ആക്ടിവിറ്റി കണ്ട് മാത്രമേ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ വെള്ളത്തിൻ്റെ അടിയിൽ മീനുള്ളപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോ സ്പോട്ടിലും മാറി മാറി എറിഞ്ഞാൽ മാത്രമേ അത് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇവിടെ അവിടെ എവിടെയായിട്ട് കല്ലുകളൊക്കെ ചിതറി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നിലം പറ്റി ചുമ്മാ റിട്രീവ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കല്ലിൽ ഉടക്കി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ജിഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ കാര്യങ്ങളിലൂടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ഇങ്ങനെയുള്ള സ്പോട്ടുകളിലൊക്കെ ജിഗ് ചെയ്യുമ്പോൾ. മച്ചന്മാരെ, കലേഷേട്ടൻ അങ്ങനെ ജിഗിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ജിഗിൽ ശരിക്കും മീൻ കയറി അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് ഒരപകടം പറ്റി മീൻ്റെ പോലെ തന്നെയാണ്. നമ്മൾ ജിഗിങ്ങിനായിട്ട് തുള്ളിക്കുമ്പോൾ അത് തുള്ളി തുള്ളി വരിക. പ്രൊഡേറ്റർ മീനുകളുടെ കണി പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അടി പൊട്ടിയിരിക്കും ജിഗിൽ. ഇവിടുന്ന് എന്ത് മീൻ വേണമെങ്കിലും ജിഗി കയറി അടിക്കാം. കളാഞ്ചികളൊക്കെ സ്ഥിരമായിട്ട് തന്നെ ജിഗി കയറുന്ന ഒരു സ്പോട്ടാണിത്. 30 ഗ്രാമിൻ്റെ ജിഗിട്ടാണ് നമ്മൾ ജിഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാവുമ്പോൾ അത്യാവശ്യം ലോങ് ഡിസ്റ്റൻസ് കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടും. സ്ലോ ജിഗിങ് ആണ് ഇവിടെ വേണ്ടത്. അധികം സ്പീഡിലൊന്നും നമ്മൾ ജിഗ് റിട്രീവ് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. പിന്നെ കൈകൊണ്ട് ശരിക്കും ഇടയ്ക്ക് ആക്ഷൻ കൊടുത്തോണ്ടിരിക്കണം, ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. എപ്പോഴാണ് നമ്മൾ ജിഗിൽ അടി വീഴുക എന്ന് നമുക്ക് ഒട്ടും പറയാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ പ്രൊഡേറ്റർ മീനുകളൊക്കെ നമ്മുടെ ജിഗ് വീഴുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടാവും. അവർ ജിഗ് വീഴുന്ന അതേ സമയം തന്നെ അതിനെ നോട്ടീസ് ചെയ്യും. പിന്നെ അവരത് ഫോളോ ചെയ്ത് വന്ന് അടിക്കണമെങ്കിൽ നമ്മുടെ ആക്ഷൻ കറക്റ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്ത് അവർ വരത്തില്ല. മച്ചന്മാരെ, കലേഷേട്ടൻ ഇവിടുന്ന് ജിഗില് മീനടിച്ച് കയറാനായിട്ട് അധികം താമസമൊന്നും ഉണ്ടായില്ല. തകർപ്പിനൊരു വാഴ്മീനാണ് അടിച്ച് കയറിയിരിക്കുന്നത്.